യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ BJP സംസ്ഥാന ഓഫീസ് സെക്രട്ടറിക്കെതിരെ ആരോപണവുമായി DYFI. ഇരട്ട വോട്ടിന്റെ വിവരങ്ങൾ ജയരാജ് കൈമളിന് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന് സംസ്ഥാന സെക്രട്ടറി VK Sanoj ചോദിച്ചു. വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ കൈമാറിയത് ജയരാജനാണെന്നും സനോജ് ആരോപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിന് വ്യാജ ID card ഉണ്ടാക്കാൻ ആവശ്യമായ രേഖകൾ കേന്ദ്ര സർക്കാരിൽ സ്വാധീനം ചെലുത്തിയിട്ട് എടുത്തു കൊടുത്തു എന്നുകൂടി ഇതിനകത്ത് നിന്ന് സംശയിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇയാളുടെ ശബ്ദരേഖ, അടൂർ പ്രകാശിനെ സഹായിച്ച ശബ്ദരേഖ ഇതുവരെ ആരും നിഷേധിച്ചിട്ടില്ല. എന്നാൽ പിന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയണ്ടേ ഇത് ഞങ്ങളുടെ ഓഫീസ് സെക്രട്ടറിയുടേതല്ല, അല്ലെങ്കിൽ പിന്നെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ജയരാജ് കൈമൾ പറയണം ഇതെൻ്റെ സംഭാഷണമല്ല എന്ന്. ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ BJPയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര കൂടുതൽ സജീവമാവുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് ഇതെല്ലാം കാണേണ്ടതുണ്ട്. ഇവരെല്ലാം പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ വെല്ലുവിളി അത് വെറും പാഴ്വാക്കായി മാറി. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു ഞാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് കൊടുത്തെന്നാണ് പറഞ്ഞത്.
അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്താണ് ഇക്കാര്യത്തിൽ VK Sanoj പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ കൈമാറിയത് ജയരാജനാണ് എന്ന് ആരോപിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
ശ്രുതി, പ്രധാനമായും റിപ്പോർട്ടർ TV ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അതായത് ജയരാജ് കൈമൾ, BJPയുടെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ജയരാജ് കൈമൾ അടൂർ പ്രകാശിന് വോട്ട് നൽകി, അല്ലെങ്കിൽ BJPയുടെ വോട്ട് മറിച്ചു നൽകി എന്നുള്ള ശബ്ദരേഖ ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ TV കൊണ്ടുവന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് വ്യാജ തിരിച്ചറിയൽ രേഖാ വിവാദവും reporter TV തന്നെയാണ് പുറത്തു കൊണ്ടുവന്നത്. ഇതിലാണ് ഇപ്പോൾ ഈ രണ്ട് ആരോപണങ്ങളിലും ആരോപണ വിധേയരായി നിൽക്കുന്ന, അതെങ്കിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾക്കെതിരെയുള്ള ആരോപണം കടുപ്പിച്ചുകൊണ്ടും BJPയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാരയാണ് ഈ സംഭവങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് എന്നുള്ള ഒരാരോപണം കൂടിയാണ് DYFI ഇതിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്. അതായത് BJP സംസ്ഥാന ഓഫീസ് സെക്രട്ടറിക്കെതിരെ ഇത്തരത്തിൽ ഓഫീസ് സെക്രട്ടറി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് DYFI ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും രണ്ടും കൂടി ചേർത്ത് അത് രണ്ടും BJPയുമായിട്ടുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പുറത്തേക്ക് വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് DYFI ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കസ്റ്റഡിയിലുള്ള രേഖകൾ ജയരാജന് ലഭിച്ചത്, അതായത് ജയരാജ് കൈമളിന് ലഭിച്ചത് എങ്ങനെയാണെന്നും ആ ജയരാജാണ് യൂത്ത് കോൺഗ്രസിന് വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കാൻ രേഖകൾ കൈമാറിയതെന്നുമാണ് DYFI ഉന്നയിക്കുന്നത്. അതായത് ഈ രണ്ട് കേസിലും യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലും അടൂർ പ്രകാശിന് വോട്ട് മറിച്ചു നൽകിയ കേസിലും ഇടനിലക്കാരായി പ്രവർത്തിച്ചത് BJPയുടെ സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ജയരാജ് കൈമളാണ് എന്നുള്ള ആരോപണമാണ് ഇതിന്റെ ഭാഗമായി DYFI ഉന്നയിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ആരോപണം അത്.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.